അഡ്മിഷൻ കാര്യം തിരക്കാനെന്ന വ്യാജേനയെത്തിയ യുവാവ് അങ്കനവാടി ജീവനക്കാരിയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞ ശേഷം സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു. ടീച്ചർ ബഹളം വെച്ചതോടെ മോഷ്ടാവ് മാല ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. പാലക്കാട് ഒറ്റപ്പാലം പഴയലക്കിടിയിലാണ് സംഭവം. പതിനാലാം നമ്പർ അങ്കണവാടിയിലെ അധ്യാപികയായ കൃഷ്ണകുമാരിയുടെ മൂന്നര പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് മോഷ്ടാവ് വലിച്ചു പൊട്ടിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. പുതിയതായി സ്ഥലത്തെത്തിയതാണെന്നും വാടകയ്ക്ക് താമസിക്കുകയാണെന്നും ഭാര്യ ഗർഭിണിയാണെന്നും കുട്ടിയെ അങ്കണവാടിയിൽ ചേർക്കണമെന്നും പറഞ്ഞാണ് യുവാവ് എത്തിയത്. വിവരങ്ങൾ സർവേ ബുക്കിൽ എഴുതാൻ വേണ്ടി തിരിയുമ്പോഴാണ് പ്രതി അധ്യാപികയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞത്. മാല പൊട്ടിക്കാൻ ശ്രമിക്കവേ അധ്യാപിക മാലയുടെ രണ്ട് ഭാഗത്തും പിടിച്ച് ബഹളം വെച്ചു. അതുകൊണ്ട് തന്നെ പ്രതിക്ക് പൊട്ടിച്ച് മാല കൈക്കലാക്കാൻ കഴിഞ്ഞില്ല. ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സി സി ടി വിയിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെങ്കിലും മുഖം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം.